അവൾ പാട്ടുകാരിയാണെങ്കിലും അഹങ്കാരിയാ നീ വിഷമിക്കണ്ട കേട്ടോ സാരമില്ല അവളുടെ അറിവിലേ പിന്നെ നീ മറന്നിട്ടില്ലല്ലോ എന്റെ മകളുടെ നേരത്തെ തന്നെ അത് പിന്നെ പറയാനുണ്ടോ ഞങ്ങൾ തലേ ദിവസം തന്നെ എത്തിയിരിക്കും അതിരിക്കട്ടെ ഒരുക്കങ്ങളൊക്കെ എവിടം വരെ ആയി പറഞ്ഞോട്ടിലെ പറഞ്ഞിട്ടുണ്ട് അപ്പോ പിന്നെ ആവും അല്ലേ അപ്പൊ കാണാം എനിക്ക് ഒത്തിരി പണിയുണ്ട് ആ ശരി ശരി അപ്പൊ നീ പോയില്ലേ ആ നിനക്ക് പാട്ടും പാടി കറങ്ങി നടന്നാ മതിയല്ലോ വീട്ടുകാര്യങ്ങളൊന്നും ചിന്തിക്കേ വേണ്ടല്ലോ അത് ഞങ്ങൾ അവളുടെ മകളുടെ കല്യാണക്കാര്യം സംസാരിക്കുകയായിരുന്നു മറ്റന്നാളാണല്ലോ കല്യാണം നീ വരില്ലേ പറഞ്ഞിട്ടില്ലേ നിനക്ക് അഹങ്കാരം കുറച്ച് കൂടുതലാ നിനക്ക് അവളെ ആവശ്യം വരും നോക്കിക്കോ നീ കരഞ്ഞിരിക്കുന്നു ദേ ഇന്നെന്താ പാട്ട് ഒന്നുമില്ലേ verdade ഒന്നുമല്ല നിനക്കെന്തോ சங்கടമുണ്ട് നിന്നെ ഞാൻ സഹായിക്കാം നീ കാര്യം പറയോ മ്ം പറഞ്ഞോളൂ എനിക്ക് മുട്ടേടാൻ കാലമായി അതിനനിക്ക് ഒരു കൂടില്ല എനിക്ക് അടയിരിക്കാനും മുട്ടവിരിക്കാനും ഒന്നും മറയില്ല ത്വൻമന ും മരക്കത്തിയോടും ആരും തന്നില്ല Follow- <laughs> よかって